അല്ല, ഞാൻ ED loan അടച്ചിട്ടുണ്ട്.
ഇടി.
ലോൺ ഇല്ല എനിക്ക്. ED tax അടച്ചിട്ടുണ്ട്. വേറെ എന്താ, സ്കൂളിന്റെ കാര്യങ്ങളൊന്നുമില്ല. രോഹിത്തിനെ പരിചയമുണ്ടോ?
എലീനയാണ്.
എലീനയാണ് ടാർഗറ്റ്.
അത് ഞാൻ ആലോചിക്കുന്നു, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇനി എന്റെ അപ്പം ഞാൻ അറിയേണ്ട വല്ല ബോഡി ഗാർഡ്. മനസ്സിലായി.
നമസ്കാരം, ആരാണോ?
തൊള്ളകത്ത് സാധനം ഇറങ്ങിപ്പോയി. പേടിക്കണ്ട പേടിക്കണ്ട, ആരും പേടിക്കണ്ട. ഞങ്ങൾ റെയ്ഡ് ചെയ്യാൻ വന്നവര് ഇടിക്കാരുമല്ല.
ആ പിന്നെ?
പിന്നെയോ ഞങ്ങൾ ആരാന്ന് നിങ്ങൾക്ക് അറിയണല്ലേ?
അതെ.
ഞങ്ങളാണ് A2Z
PR Works.
അതാണ് A2Z PR Works.
നൂലുകെട്ട് മുതൽ അടിയന്തരം വരെ വളരെ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുന്ന ഒരു പ്രൊഫഷണൽ കമ്പനിയാണ് ഞങ്ങളുടേത്. ഞാൻ ആദ്യമായി ഞങ്ങളുടെ MD ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. മിസ്റ്റർ ജോഷി പെരേര.
ആരാണ്
മിസ്റ്റർ ജോഷി?
വരട്ടെ, എവിടെ?
ആ വഴി വരാൻ പറയണം.
അതെ.
Joshi sir, please welcome.
പുള്ളി ആ വഴിക്ക്.
സാറേ
പറഞ്ഞത് പേരാ പറഞ്ഞത്.
ഇവരൊക്കെയോടാണ് ഞാനാണോ?
ഫ്രണ്ട്സിലെ ജയറാമേട്ടന്റെ മുഖവും വെച്ചോണ്ടിരിക്കാതെ ഉണ്ടല്ലോ, എന്തെങ്കിലും പ്ലാൻ ചെയ്യുവാണെന്ന് എന്നോടും കൂടെ പറയണം.
പതുക്കെ പതുക്കെ പറ, കാര്യം പറ. ഞങ്ങള് നിങ്ങൾക്കിപ്പോൾ സ്പെഷ്യൽ ഓഫർ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ അതെ സാറ്, നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. ഇപ്പോൾ ഇലക്ഷൻ സമയമാണല്ലോ.
അതെ.
ഈ സമയത്ത് സെലിബ്രിറ്റികളായിട്ടുള്ള ആൾക്കാർക്ക് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണം എന്ന ആഗ്രഹം ഉണ്ടാകും. ഈ സമയത്ത് നിങ്ങൾക്ക് വേണ്ടുന്ന A to Z കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരികയായിരിക്കും. ഉദാഹരണമായിട്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ കമ്പനിയായ A2Z PR Works ചെയ്തു തരുന്നതായിരിക്കും.
അവനിങ്ങനെ കണ്ണട വെച്ചോണ്ട് മാത്രമാണ് കൃഷ്ണമണി താഴെ പോകാതിരിക്കുന്നത്. അത്രയ്ക്ക് പവറാണ് അവൻ പറഞ്ഞത്, അത്രയ്ക്ക് പവർ. കാരണം എന്താണ്? A2Z അതാണ് ഞങ്ങളുടെ മുഖമുദ്ര.
PR Works. നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലേ? ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ട എന്തൊക്കെ കാര്യമുണ്ടോ അതൊക്കെ ഞങ്ങൾ ചെയ്യും. ഉദാഹരണത്തിന് സ്ഥാനാർത്ഥിയെ നിർദ്ദേശിക്കും,
ചിഹ്നം നിർദ്ദേശിക്കും,
നാമനിർദ്ദേശ പത്രിക ഫില്ല് ചെയ്ത് കൊടുക്കപ്പെടും,
പോസ്റ്റർ ഒട്ടിക്കും.
അതുകൂടാതെ പരദൂഷണത്തിലൂടെ എതിർ സ്ഥാനങ്ങളെ തറ പറ്റിച്ചിട്ട് നമ്മളെ സ്ഥാനാർത്ഥിയെ ബൂസ്റ്റ് ചെയ്യും.
പാരഡി ഗാനങ്ങളിലൂടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ശക്തി ഞങ്ങൾക്ക് എന്താണെന്ന് കാണിച്ചു കൊടുക്കും.
നീ ആ കണ്ണട വെച്ച് കൃഷ്ണമണി താഴെ പോകാൻ സാധ്യത.
പിന്നെ പോകുന്നു സാർ.
അതെ.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അതിന് അങ്ങനെ ഒരു സ്ഥാനാർത്ഥി ആരെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ
അല്ല, നിങ്ങൾക്ക് ഇപ്പൊ ഇലക്ഷന്റെ സമയമാണല്ലോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും നിൽക്കണമെന്ന് ചെറിയൊരു താല്പര്യം തോന്നിച്ചാ മതി. ഞങ്ങള് ഓപ്പൺ ജീപ്പിനകത്ത് വെറുതെ കഷ്ടം കാണിച്ചോണ്ട് നിന്നാ മാത്രം മതി. ഓപ്പൺ ജീപ്പിനകത്ത് നിങ്ങളെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തി നിങ്ങളെ ഞങ്ങൾ MP ആക്കി കളയും.
പക്ഷെ അവിടെ പോയിട്ട് നമ്മളപ്പോ കൊറേ സാമൂഹ്യ സേവനങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരില്ലേ? ഇങ്ങനെ ഇറങ്ങി പ്രവർത്തിക്കണ്ടേ?
എന്തിനിറങ്ങി നിങ്ങളെ ഞങ്ങളങ്ങ് വിജയിപ്പിക്കുവാണല്ലോ.
അതെ.
വിജയിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡൽഹി പോവല്ലേ?
പിന്നെ 5 വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നാ മതി.
ബാക്കിയെല്ലാം നിങ്ങള്
AC-യിലിരുന്ന് സുഖിച്ചാ മാത്രം മതി.
മേഡം, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഡൽഹിയിലാണ്, അതുകൊണ്ടൊരു 10 പീസ് കമ്പിളി പുതപ്പ് കൊണ്ടുപോകണം.
അങ്ങനെ വേണം.
അല്ലെ തണുത്ത് വിറയ്ക്കും.
പാർലമെന്റിൽ ഇരുന്ന് ഉറങ്ങാന്ന്.
ഓ അതെ, നിങ്ങൾ എല്ലാരും കൂടെ ഒന്ന് പറയണം.
പുലിമുരുകനകത്ത് മൂപ്പനിരുന്ന് ഉറങ്ങൂലേ, അതുപോലെ ഇരുന്ന് ഉറങ്ങാം.
എനിക്കൊരാഗ്രഹമുണ്ട്, ഞാൻ ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ.
എന്നാ പിന്നെ എലീന സ്ഥാനാർത്ഥിയാക്ക്.
അല്ല, എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നോക്കിയാണോ ഒരു യങ് ജനറേഷനിൽ നിന്നും ഞാൻ lead ചെയ്ത് നിന്നാ?
പിന്നെ കറക്റ്റ് ആയിരിക്കും.
ഇവരെ പോലുള്ള യങ്സ്റ്റേഴ്സ് വന്നെങ്കിൽ മാത്രമേ നാട് നന്നാവൂ.
അല്ല, ഇവരൊക്കെയാണ് ഇറങ്ങേണ്ടത്.
ഇറങ്ങേണ്ടത്.
വിജയൻ ഓക്കെയാണോ?
പിന്നെ
പക്രുചേട്ടൻ ഓക്കെയാണോ?
Double okay.
ചേച്ചി?
ഞാൻ മിനിഞ്ഞാന്ന്.
ഗൈസ്, നമുക്ക് കൈ കൊടുക്കാം.
ഓക്കെ.
നിങ്ങളുടെ ഈ
ഞാൻ ആദ്യം പിടിക്കും.
നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം.
യെസ്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ
ബാക്കിയുള്ള ചിഹ്നം ഞാൻ പറഞ്ഞോട്ടെ. ഞാനൊരു സ്ഥാനാർത്ഥി ആയതുകൊണ്ട് എനിക്കൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് ചിഹ്നം ഞാൻ പറയാം.
പറയട്ടെ, പറയട്ടെ, സമൂഹം പറയട്ടെ.
ഫസ്റ്റ് ആയിട്ടല്ലേ? കുറച്ച് നല്ല ലോജിക്കോടെ തിങ്ക് ചെയ്ത് ഭൂമിയായിട്ട് ചേർന്ന് നിന്ന്.
മയിൽ.
വേണ്ട, അത് ഓൾറെഡി പോയതാ. മയിൽ വേണ്ട. കുടം.
ഏയ്.
അതാണ്.
ഒരു കുടം സ്നേഹം, ഒരു കുടം വെള്ളം, ഒരു കുടം.
എന്നിട്ട് വേണം നാട്ടുകാർ പറയാൻ അലീന പടിക്കൽ പഠിക്കൽ കൊണ്ടുവന്ന് കുടം ഉടച്ചു എന്ന് പറയാൻ. വേണ്ട, കുടം വേണ്ട.
അത് വേണ്ട, അല്ലല്ല, ഞാൻ പറയാം.
അത്
ഞാനൊരു ചിഹ്നം പറയാം. എലി.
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 പേരുമായിട്ട് കണക്ട് ചെയ്ത് എലി.
എലി എലി എലി.
അത് കൊള്ളാം.
എലി കൊള്ളില്ല.
ആ, എലി വേണ്ട.
നമ്മൾ എലിന്നിട്ടു എതിർ സ്ഥാനാർത്ഥി പൂച്ചാനായിട്ട് കഴിഞ്ഞാൽ ലാസ്റ്റ് ടോം ആൻഡ് ജെറി ആയി പോകൂലേ?
അയ്യോ.
പിന്നെ
ഇലക്ഷൻ വളരെ സീരിയസ് അല്ലാത്ത പരിപാടിയായി പോലെ. No no no.
കുട്ടികളിയായി പോവും.
അതുകൊണ്ട് സ്ഥാനാർത്ഥിന്റെ ചിഹ്നവും പേരെല്ലാം ഞങ്ങൾ ഇടും. ഡിജിറ്റലായി സാധനം തന്നെ.
അതെ അതെ.
ചിന്നപ്പ, ചിഹ്നം കൊടുക്കും.
കണ്ണപ്പ. Yes sir.
ഉഫ്, കൊതിയാ ഒന്ന് കാണാൻ.
എലീന പണിക്കർ.
എലീന പഠിക്കൽ.
അതാണ്, പക്ഷെ ഇതിന്റെ അകത്ത് തെറ്റിച്ചവരിട്ടേക്കുന്നത്.
പഠിക്കൽ എന്നാണ്.
എലീന പടിക്കൽ.
പടിക്കൽ.
സോഷ്യൽ മീഡിയയിലെ നമ്പർ 1 താരം.
താരം. 6 അടി പൊക്കത്തിലേറെ പൊക്കം.
പൊക്കം, ഹീലുള്ള
അതിന്റെ കൂടെ ഒരടിയുടെ ചെരുപ്പ് ഇടും.
ചെരുപ്പിടും.
എന്നിട്ട് ഞങ്ങളെ നാണം കെടുത്താനായിട്ട് ആണുങ്ങളുടെ മുമ്പിൽ കൂടെ നടക്കും.
ആണുങ്ങൾക്കും ചിഹ്നം നോക്കട്ടെ. ചിഹ്നം ready sir.
Guys, we are gonna reveal. എന്റെ ഇലക്ഷന്റെ പ്രോസസ്സിന്റെ ആദ്യത്തെ ഭാഗമായിട്ട് കോമഡി മാസ്റ്റേഴ്സിന്റെ ഈ വേദിയിൽ PR works, നിങ്ങളുടെ A2Z PR works എനിക്ക് ആ ഒരു ചിഹ്നം തരാൻ പോവുകയാണ്. നമുക്കത് വലിയ രീതിയിലൊന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്.
അപ്പോ നമ്മുടെ എലീന പടിക്കലിന്റെ ചിഹ്നം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ചിഹ്നം, നിങ്ങളുടെ മനസ്സിൽ കൊതിക്കുന്ന ആ ചിഹ്നം, അത് മറ്റൊന്നുമല്ല, ആ ചിഹ്നമാണ് കത്തി.
ആ.
ഓ, കത്തി.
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 ആ, അത് കൊള്ളാം.
കണ്ട.
കത്തി.
കത്തി.
കൊള്ളാം, കത്തി കൊള്ളാം.
നല്ല ചിഹ്നമല്ലേ കത്തി?
കത്തി നല്ലതാണോ?
ഒറ്റ വെട്ട്.
വെട്ട് മാത്രമല്ല, എവിടെ ചെന്നാൽ ഈ പെങ്കൊച്ച് വാ തുറന്നാ കത്തിയേ വെക്കുള്ളൂ.
ഞാനൊരു 10-15 വർഷമായിട്ട് കാണാം, ഏത് ഫ്ലോറിൽ ചെന്നാലും കത്തിയോട് കത്തി, കത്തിയോട് കത്തി. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ തിരഞ്ഞെടുത്തതല്ല.
കറക്റ്റ്.
കമ്പ്യൂട്ടർ കള്ളം പറയില്ല സാർ. അതെ.
കത്തി കുഴപ്പമില്ലല്ലേ?
സാർ, പ്രചരണത്തിനുള്ള അനൗൺസ്മെന്റ് റെഡി ആയിട്ടുണ്ട്.
ആണാ?
റെഡി.
എന്റെ ദൈവമേ, പ്രചരണത്തിനുള്ള അനൗൺസ്മെന്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാരണം ഈ കമ്പനി ഏതാ? A to Z.
പ്രിയമുള്ള നാട്ടുകാരെ,
സാറേ എക്കോ ഇത്തിരി കൂടുതലായി.
എക്കോ ഇച്ചിരി കൂടി കിടന്നാലാണ് ഈ കല്ലൊക്കെ വരുന്നത്, അതിലൂടെ അങ്ങ് പൊക്കോളും.
തീർച്ചു.
പ്രിയമുള്ള നാട്ടുകാരെ, കത്തിച്ചിഹ്നത്തിൽ മത്സരിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ നാടിന്റെ പൊന്നോമനയായ കോമഡി മാസ്റ്റേഴ്സിന്റെ ആങ്കറായ എലീന പടിക്കൽ വോട്ട് ചോദിച്ച് നിങ്ങളുടെ വീട്ടുപടിക്കൽ എത്തുമ്പോൾ കത്തിക്ക് കൂത്തണേ,
കത്തിക്ക് കൂത്തണേ,
കത്തിക്ക് കൂത്തണേ,
കത്തിക്ക് കൂത്തണേ.
നമ്മുടെ ചിഹ്നം നമ്മുടെ ഓരോ കൂത്തും, നമ്മുടെ ഓരോ കുത്തും കത്തിക്ക് കൂത്തണേ, കത്തിക്ക് കൂത്തണേ, കത്തിക്ക്.
കത്തി, കത്തിക്ക്, കത്തിക്ക് കൂത്തണേ,
സ്വസ്ത്രം സ്വസ്ത്രം. ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞോട്ടെ. അതിലേതൊരു കത്തിരി എന്നെ അങ്ങ് കുത്ത്, അത് തന്നെയാ നല്ലത്. കൊല്ല് കൊല്ല്, ഇതിലും ഭേദം അത് തന്നെയാ.
അയ്യോ, നല്ലതല്ലേ?
ഇത് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
കത്തിക്ക് കുത്തിങ്ങനെ പുറകെ കുത്തണം.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഇതിന്റെ MD ആന്നല്ലേ പറഞ്ഞേ?
അതെ, എന്റെ MD.
ഒരു സെക്കൻഡേ, വന്നേ.
ഇതിന്റെ MD ആന്നല്ലേ പറഞ്ഞേ?
അതല്ലേ, വെയിറ്റ് ചെയ്യ്. ആ മൂന്ന് പേര് അവിടെ ഇരിപ്പില്ലേ, അവർക്കൊക്കെ എന്തെങ്കിലും ഒരു അവസരം കൊടുക്ക്.
താല്പര്യമില്ല.
എനിക്ക് താല്പര്യമില്ല. ഞാൻ വേണേ മാറിത്തരാം. ഞാൻ വേണേ മാറി തന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ബാക്കി നിങ്ങളങ്ങ് ആക്കിക്കോ. വലിയൊരു സെലിബ്രിറ്റി അവിടെ ഇരിപ്പുണ്ട്. പെണ്ണുങ്ങൾക്ക് ഡിമാൻഡ് കൂടുതലാണ്. ഓക്കെ, അപ്പൊ ഞാനൊന്ന് ഇതിന്റെ വേറെ എന്തെങ്കിലും കാര്യം പറയുമ്പോ ഞാൻ ഇപ്പൊ ഞാൻ പറഞ്ഞ സാധനങ്ങൾ പ്ലാൻ ചെയ്തിട്ട് വരാം. ഇത് ആ ഓക്കെ, യാ യാ,
ആലോചിച്ചിട്ട് വരുമല്ലോ.
അതെ, ഈ മറ്റേ ഈ പെൺകൊച്ചിന് താല്പര്യമല്ലെന്ന് പറഞ്ഞേ.
ഇപ്പൊ വരാവേ.
ആണോ?
ആ, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്താലോ, ആ ദേവീചന്ദനെ കയറി പിടിച്ചാലോ? അല്ല, ഇലക്ഷൻ നിർത്താന്ന് പിടിച്ചിട്ട്.
ആ, അത് കുഴപ്പമില്ല.
അല്ല, അത് വേണ്ട. അങ്ങനെയാണെങ്കിലേ ബിബിനെ പിടിക്കാം.
എന്താ ബിബിനെ പിടിക്കണം? ഞാൻ ദേവീനെ പിടിക്കാന്ന് പറഞ്ഞാൽ നീ ബിബിനെ പിടിക്കണമെന്ന് പറഞ്ഞു.
അല്ല, ബിബിനെ പിടിച്ച് ഇലക്ഷൻ നിർത്താന്ന്.
അല്ല അല്ല, ദേവീനെ നിർത്തി എന്താ കുഴപ്പം?
ബിബിൻ മതി.
മതി മതി.
മതി ആ
സാറ് ബിബിനെ വിളിക്കൂ.
ബിബിനെ വിളിക്കാം. ബിബിനെ ഇലക്ഷന് നിൽക്കാൻ താല്പര്യമുണ്ടോ?
നിന്നാ ജയിക്കും.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ വിജയ് ഒക്കെ ഇങ്ങനെ അല്ലേ, രാഷ്ട്രീയത്തിട്ട് ഇറങ്ങിയത് കൊണ്ട് അല്ലേ?
അതെ അതെ അതെ.
സിനിമാ താരങ്ങളൊക്കെ വരുന്നു.
നോക്കുകയാണെങ്കിൽ നോക്കാം. അല്ല, ഒരു കാര്യം ചോട്ടെ, നിങ്ങൾ നേരത്തെ പോലെ അല്ല, അലീനെ കൊടുത്ത പോലെ ഒന്നും ആയിരിക്കരുത്. എന്റെ ചിഹ്നം എന്താ?
അല്ല, നമ്മള് കൊടുക്കണല്ല, കാരണം ഇതാണ് A2Z അതിന്റെ കമ്പ്യൂട്ടറാണ്
PR work.
അവര് തീരുമാനിക്കുന്നത്.
ഓ, അത് ശരി.
അപ്പൊ എന്റെ ചിഹ്നം കാണാം അല്ലേ?
ഒന്ന് കാണണം.
ചിന്നപ്പാ, ചിഹ്നം കൊടുക്ക.
യെസ് സാർ. അതെ, ബിബിൻ ജോർജ്. ആ, ചിഹ്നം കിട്ടി, ചിഹ്നം കിട്ടി.
മിസ്റ്റർ ബിപിൻ ജോർജ്, നിങ്ങൾ ജീവിതത്തിൽ ഈ ചിഹ്നം കേട്ടാൽ അഭിമാനിക്കും.
എന്തോ
കേരളത്തിലെ ഓരോ ജനതയും ഈ ചിഹ്നം ഏതാണെന്ന് കേൾക്കാൻ കാതോർത്തിരിക്കുകയാണ്.
ഞങ്ങളും അതെ, ഞങ്ങളും അതെ.
അല്ലേ? ഈ ചിഹ്നത്തിന്റെ പേര് കേട്ടാൽ നിങ്ങൾ ഞെട്ടും.
എന്താണ്?
പറയട്ടെ?
ആ.
പറയട്ടെ? അമിട്ട്.
ഇതെന്താണ് അമിട്ട്?
ബോംബ് കഥ സിനിമ എടുക്കാമെങ്കിൽ പിന്നെ അമിട്ടെന്ന് ചിഹ്നം വെച്ചാ എന്താ കുഴപ്പം?
അല്ല, അപ്പൊ അത് ഇലക്ഷന് പൊട്ടൂലേ?
അത് വെറും തോന്നലാണ്. ഇലക്ഷൻ, അപ്പൊ ഇലക്ഷൻ വിജയിച്ചു കഴിഞ്ഞപ്പോ നിങ്ങൾ എന്നാ ചെയ്യണേ?
എന്തായാലും പൊട്ടിക്കും.
പടക്കം പൊട്ടിക്കുകയാണ്, പൊട്ടിയാണ്. അപ്പോൾ എന്തുകൊണ്ട് യോഗ്യനാണ് ബിപിൻ ജോർജ് ഈ ചിഹ്നത്തിന്?
അല്ല, എനിക്ക് വേറെന്തെങ്കിലും കാരണം കൊണ്ടാണ്, എന്തുകൊണ്ടാണ് എനിക്ക് അമിട്ട് തന്നെ തരാൻ കാര്യം എന്താ?
നിങ്ങളുടെ ഹിറ്റായ സിനിമകൾ ഒന്നാണ് ഒരു പഴയ ബോംബ് കഥ. വേറൊരു സിനിമയിൽ നിങ്ങൾ Salimkumar ഏട്ടന്റെ ബാക്കിൽ വന്ന് ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ബോംബെറിഞ്ഞു.
ബോംബെറിഞ്ഞു, ശരിയാ.
പിന്നെ വെടിക്കെട്ട് എന്ന് പറഞ്ഞ ഒരു സിനിമ തന്നെ നിങ്ങൾ സംവിധാനം ചെയ്തു.
സംവിധാനം ചെയ്തു.
അപ്പൊ ഏതുകൊണ്ട് ഏത് രീതിയിൽ നോക്കിയാലും ഈ പേര് നിങ്ങൾക്ക്
അനുയോജ്യമായ പേരാണ്.
ദൈവമേ, മുടിഞ്ഞ കണക്ഷനായി പോയല്ലേ ഇത്.
ശിവകാശി കഴിഞ്ഞാ പിന്നെ ഏറ്റവും കൂടുതൽ കരിമരുന്ന് നീ.
റിസർച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ.
പാരഡി റെഡിയാ.
അതെ, റെഡിയാണോ? എന്റെ ദൈവം,
ഇതാരാണ് ഈ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്? A2Z
PR
PR Works.
പിന്നെ ഈ സാധനം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളിങ്ങനെ നിന്ന് തരുന്നു, ഞങ്ങൾ വിജയിപ്പിച്ച് ഞങ്ങളുടെ പാർലമെന്റിലേക്ക് കയറ്റി.
പാട്ട് കേക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
വാ വാ ഞങ്ങളുടെ നേതാവേ, ഭൂരിപക്ഷം നിനക്ക് തന്നെ.
പൊളിക്കടാ.
എത്തിയിട്ടും ജനങ്ങൾ കാത്തിട്, ഞങ്ങൾ വിശ്വാസത്തോടെ തന്നിട്, സമ്മതി നിനക്കാണടാ. എടാ ബിപിൻ ജോർജ് ജയിച്ചു വന്നിട്ട് ഭരണം കാട്ടട നീ, എന്നാലും അമിട്ട് തിന്നത്ത് ഞങ്ങളുടെ മനസ്സിൽ നീ. എടാ ബിപിൻ ജോർജ്
ജയിച്ചു വന്നിട്ട് ഭരണം കാട്ടട നീ, എന്നാലും അമിട്ട് ചിഹ്നത്തിൽ ഞങ്ങളുടെ മനസ്സിൽ നീ.
അതെ,
ആ സാധനത്തിനകത്താ സാധനം കിടക്കുന്നത്.
പാരഡി കൊള്ളാം, കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ എടാ ബിപിൻ ജോർജേ എന്ന് പറഞ്ഞ ദേഷ്യം കിടക്കുന്ന പോലെ തോന്നുന്നു.
അതാ എടാന്നൊക്കെ വിളിക്കും.
ദേഷ്യമില്ലേട്ടാ, ഒരു തെറിയുടെ ഫീല് എവിടെയോ വന്നു.
അത് തോന്നിയായിരുന്നോ? പക്ഷെ ഞങ്ങളത് തോന്നാത്ത രീതിയിലാ പാടിയ.
അല്ല, അത് പക്ഷെ ഉള്ളിൽ നിന്ന് വന്നതാ.
അതെ.
അല്ല സാറേ, അത് ഒരു സാറിന് ഇച്ചിരി ഒരു ബൂസ്റ്റപ്പ് കിട്ടാൻ വേണ്ടിട്ട് അങ്ങനെ പഞ്ച് ചെയ്ത് തന്ന.
എടാ ജോർജേ,
പിന്നെ ഇത് വർക്കാവൂല, ഞാനൊന്ന് ആലോചിക്കട്ടെ.
അല്ല, നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ ഭാഗ്യമാണ് A2Z
PR work.
PR Works.
അവരുടെ കൂടെ ഒന്ന് വർക്ക് ചെയ്യാമെന്ന് വെച്ചാൽ.
അതെ അതെ.
ഞാൻ എന്തിനു നിങ്ങളോട് ഏറ്റു പറയണത്?
അല്ല, അതാ നമുക്ക്
ആലോചിച്ചിട്ട് പറയോ?
അത് ആലോചിച്ചിട്ട് പറയാം.
ആലോചിച്ചിട്ട് പറയാം.
ഇനിയെങ്കിലും ദൈവിച്ചാ നിന്നെ കയറി പിടിച്ചാലോ?
അവിടെ നിക്ക്, ആ നടുക്കിരിക്കുന്ന ഒരാളില്ലേ? അയ്യോ, പക്രു ചേട്ടൻ നിന്ന് ഉറപ്പായിട്ട് ജയിക്കും, ഉറപ്പായിട്ട് ജയിക്കും.
അതാണ്, അത് എനിക്കും പറയാനുണ്ട്. പക്രു ചേട്ടൻ നിന്ന് എന്തായാലും ജയിക്കും,
ഉറപ്പായിട്ട് ജയിക്കും.
ഉറപ്പായിട്ടും.
അല്ല,
ചേട്ടൻ ഒരു ജനസമ്മതനാണ്.
അല്ല,
അങ്ങനെയല്ല, നമ്മളിപ്പോ നിക്കുമ്പോ ഏതെങ്കിലും ഒരു സൈഡിൽ
A2Z PR works എന്ന് പറയുമ്പോ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു വീക്ഷണമുണ്ട്. അദ്ദേഹം ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ പേര് വന്ന ആളാണ്.
അത് തന്നെ.
അങ്ങനെ കുറച്ച് റെക്കോർഡ്,
അങ്ങനെ ഒരു പേരുണ്ടായി. ഏറ്റവും ചെറിയ MP.
ലോകത്തിലെ ആദ്യമായിട്ടുള്ള ഏറ്റവും ചെറിയ MP.
പക്ഷെ പാർലമെന്റിൽ പോയി നിന്ന് ആരെങ്കിലും കാണണ്ടേ?
കാണും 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 കാണും.
അത് നമുക്ക് സ്പെഷ്യൽ കസേരയൊക്കെ എടുപ്പിക്കാം.
തന്നെയുമല്ല, പുള്ളി നിന്ന് കഴിഞ്ഞാൽ വയസ്സായവരുടെയും കുട്ടികളുടെയും വോട്ട് ഭയങ്കരമായിട്ട് കിട്ടും.
അതെ അല്ലേ?
കുട്ടികൾക്ക് വോട്ടില്ലല്ലോ.
ആര് പറഞ്ഞു കുട്ടികൾക്ക് വോട്ടില്ലെന്ന്? കൃഷ്ണൻകുട്ടി, കുഞ്ഞാലിക്കുട്ടി, നാരായണൻകുട്ടി, മാധവിക്കുട്ടി, ഈ മഹാ കുട്ടികളുടെ ഒക്കെ വോട്ട് എന്തായാലും കിട്ടിയിരിക്കും. അതാ ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, ചിഹ്നം എന്ന് പറഞ്ഞ എന്റെ ചിഹ്നം എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ചിന്നപ്പ, കുറിച്ചുണ്ട് ചിഹ്നം കൊടുക്കൂ.
ചെന്നപ്പ ഗിന്നസ് പക്രു, അത്ഭുത ദ്വീപ്, രാജാതിരാജ, ഉയരത്തിൽ മാത്രമല്ല മനസ്സിലും ഉയർന്നവൻ, ചിഹ്നം സാർ.
വാവ്, ഇത് ഒരു അത്ഭുത ദ്വീപിലെ അത്ഭുതം പോലത്തെ ഉള്ള ഒരു ചിഹ്നമാണ് പക്രുചേട്ടൻ കിട്ടിയിരിക്കുന്നത്.
ആണോ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഒന്ന് കാണിച്ച് പെട്ടെന്ന്.
പക്രുചേട്ടന്റെ ചിഹ്നം,
ആ
പക്രുചേട്ടന്റെ ചിഹ്നം നാടൻ മുട്ട.
എന്തുദ്ദേശിച്ചവര്?
നിങ്ങളെ ഈ നാടൻ മുട്ട കൊണ്ട് എന്താ ഉദ്ദേശിച്ചത്?
നാടൻ മുട്ട എന്ന് പറഞ്ഞാൽ നമ്മളെ മുട്ടേനെ അങ്ങനെ വെറുതെ കളിയാക്കരുത്. ജിമ്മിൽ പോണ ആളുകൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന പോഷക ഗുണമുള്ള പ്രോട്ടീൻ കൂടുതലുള്ള ആഹാരമാണ് മുട്ട.
ശരിയാണ്.
പിന്നെ വേറെ സംഭവം എന്താ പറയുക, നമുക്കിപ്പോ വോട്ട് കിട്ടുമെന്ന് പറയുന്ന വീടുകളിൽ ചെന്ന് നമ്മൾ ജസ്റ്റ് ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. ഇനി വോട്ട് കിട്ടാത്ത വീട്ടിൽ ചെല്ലുവാണെങ്കിൽ ഈ മുട്ടയിലൊരു കൂടോത്രം ചെയ്തിട്ട് ഗൃഹനാഥൻ ഇറങ്ങി വന്ന വഴിക്കൊന്ന് കുഴിച്ചിട്ടാണല്ലോ.
അതൊരുമാതിരി മോശമല്ലേ അങ്ങനെയൊക്കെ ചെയ്യും.
അങ്ങനെ ഫീൽ ചെയ്തല്ലേ?
അത് എതിർ സ്ഥാനാർത്ഥികൾക്ക് അങ്ങനെ.
അല്ല, എന്തായാലും ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്താ നിങ്ങൾ ഇത്തരം പറഞ്ഞു?
എന്തായാലും ചേട്ടനും ആലോചിക്കും, നമ്മൾ ഞാനും ആലോചിക്കണം, നമുക്ക് ഒരുമിച്ച് ആലോചിക്കാം.
ഇനിയെങ്കിലും ഞാൻ ദേവീനെ ഒന്ന്
ഓക്കെ, ശരി.
ദേവിയെ പിടിക്കാനാ ആയിക്കോട്ടെ.
ദേവിയെ പിടിക്കാൻ.
ദേവി വിളിച്ചാൽ പിളിപ്പുറത്തെത്തുന്ന ഏക ദേവിയാ ഇത്.
എന്തോ
പേയ്മെന്റ് കൊടുക്കണമെന്നുള്ളൂ.
അതൊക്കെ ഓക്കെ.
എങ്ങനെയാണത്, താല്പര്യമുണ്ടോ?
ഞാൻ ഏത് മണ്ഡലത്തിൽ മത്സരിക്കണം അതാദ്യം പറഞ്ഞേ.
അരമണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചാൽ മതി.
മണ്ഡലം ആയാ കുഴപ്പമുണ്ടോ?
കുഴപ്പമൊന്നുമില്ല, ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചാൽ മതി. ഞങ്ങൾക്ക് അതാ അങ്ങടെ ആഗ്രഹമുള്ളൂ.
എന്നാ ശരി, ചിഹ്നവും പരടിയൊക്കെ കേക്കട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. ചിഹ്നം എന്താ ആദ്യം?
ചിഹ്നം.
ചിന്നപ്പാ,
എന്നപ്പാ
പെട്ടെന്ന് പെട്ടെന്ന്
ചിഹ്നം കൊടുക്ക്, ചിഹ്നം കൊടുക്ക്.
ദേവി ചന്ദന, ലോക മലയാളികളുടെ മനസ്സിൽ കൃത്യമായ ഒരു സ്ഥാനം നേടിയ സുന്ദരി.
കിട്ടാത്തോണ്ടാ കട്ടി കൂടിയില്ലടാ.
ദേവി ചന്ദനയുടെ മനസ്സിൽ എപ്പോഴും ദൈവങ്ങളിൽ മാത്രം പ്രതിഷ്ഠിച്ചിരിക്കുന്ന നന്മയുടെ പ്രതീകമായ ദേവി ചന്ദനയുടെ ചിഹ്നം വന്നു.
ഇത് അവർക്ക് രണ്ടുപേർക്കും കൊടുത്ത ചിഹ്നം പോലത്തെ ഒരു ചിഹ്നമല്ല. ദേവി ചന്ദനയുടെ ചിഹ്നം നമ്മളെല്ലാം നിലനിർത്തുന്ന, ഈ രാജ്യത്തെ തന്നെ ലോകത്തെ എമ്പാടുമുള്ള ലോകം തന്നെ നിലനിർത്തുന്ന കർഷകൻ.
അതെന്തൊരു അത് ബോറല്ലേ ഏട്ടാ?
കർഷകൻ ബോറാന്നോ?
അല്ല, കർഷകൻ ബോറാന്നല്ല പറഞ്ഞത്. ഞാനൊരു സ്ത്രീയല്ലേ, അപ്പൊ ഒരു വേറെ എന്തെങ്കിലും ഒരു ചിഹ്നം തരുമ്പം.
ഒരു കർഷകൻ എന്തൊക്കെ ചെയ്യുന്നു എന്നറിയാവോ? ഒരു തരിശ് ഭൂമി ഉഴുതു മറിച്ച്
മറിക്കും, വെത്ത് വിതയ്ക്കും,
വെട്ടിമറിക്കും, വിത്ത് പാകും, വെട്ടിക്കൊയ്യും, എന്തൊക്കെ വേണം. കലപ്പയേന്തിയ കർഷകൻ എന്ന് പറഞ്ഞ ഈ രാജ്യം മൊത്തമുള്ള ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരാളാണ്.
അതുപോലെ ചേച്ചി എന്തൊക്കെ ചെയ്യുന്നുണ്ട്?
ആ.
സ്കിറ്റ് ചെയ്യും, ഡാൻസ് ചെയ്യും, സകലകല വല്ലഭയല്ലേ?
അതെ. ഡാൻസ് ചെയ്യും.
അതെ അതെ. അതുപോലെ ഇവിടെ ഇങ്ങനെ വന്ന് ജഡ്ജായിട്ടിരുന്നിട്ട് കൊയ്യും. അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
ഓ, അത് ശരി. അല്ല, പാട്ട് വല്ലതും ഉണ്ടോ? അത്
പാട്ടുണ്ട്, പാട്ടുണ്ട്, പാട്ട് റെഡിയാണ്.
ഈശ്വരാ, ഇനി അതും കൂടെ ഉള്ളൂ.
ദേവി
വാ, വാ, സൂപ്പർ.
കിഷോറിന്റെ പെണ്ണും പുള്ളയായ ദേവി
ഇലക്ഷന് പറ്റിയ
കർഷക ചിഹ്നത്തില മത്സരിക്കുന്നേ, നിങ്ങളുടെ ഓരോ വോട്ടും ദേവിക്കു നൽകൂ. നിങ്ങളുടെ വീട്ടിലും ഞങ്ങളുടെ വീട്ടിലും വോട്ട് തേടി തേടി ഓടി വന്നെത്തിടും ദേവി.
പൊളിച്ച് പൊളിച്ച്.
തുടച്ചു മാറ്റും അഴിമതി അടപടലും. ദേവി വന്ന റോഡ് പാലം പണിതരും തീർച്ചയായും. ആകത്തമ്മമാർക്കെല്ലാം ഗ്യാസ് കുറ്റി ഫ്രീ നൽകും. ആണുങ്ങൾക്ക് എല്ലാവർക്കും കള്ളവാർട്ടും കട്ടറും. ദേവി വന്നാൽ പാർട്ടി നോക്കും, വോട്ട് ചെയ്യേ. ദേവി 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 ദേവി.
ഓ, വലിയ പാട്ടൊക്കെ അടിപൊളിയായി.
Super super.
വില വേഷമൊന്നും വേണ്ട, ജയിച്ചിട്ടാ പൈസ തന്നാ മതി.
അതെ അതെ.
ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ദേവി സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യും?
അങ്ങനെയൊക്കെ ചോദിച്ചപ്പോ നമുക്ക് സമൂഹത്തിന് വേണ്ടിയിട്ട് നല്ല കാര്യം ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം.
അല്ലേ?
അല്ല, അങ്ങനെയാണല്ലേ ഇവർക്കൊക്കെ വേണ്ടി ഞാനൊരു കാര്യം പറയാം.
ആ, പറഞ്ഞു സാറേ.
എന്ന് വെച്ചാല്
ഭാവി ഞാൻ കാണുന്നത് ഉള്ളതിലൊരു എനിക്ക് ഇങ്ങനെ പറയാനുള്ള ഒരു ഇത്.
സാറ് ഭയങ്കര
അതായത് ഞാൻ ചെയ്യാൻ പോണ കാര്യം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് സന്തോഷമാവും, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷം.
അതെ, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്.
അങ്ങനെയുള്ള കാര്യത്തിലാണല്ലോ നമ്മൾ ആദ്യം തുടങ്ങേണ്ടത്.
തീർച്ചയായും.
അപ്പൊ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യുന്ന ആദ്യത്തെ പരിപാടി, ഈ ഉഡായിപ്പ് PR work ടീമുകളുണ്ടല്ലോ, അവരെ അങ്ങ് നിരോധിക്കും.
അതുണ്ട്.
കറക്റ്റ്, അതാണ്.
അല്ല, അപ്പൊ ഞങ്ങളുടെ A2Z PR
അത് ആദ്യം നിരോധിക്കും.
ഞാൻ ഒരു സത്യസന്ധമായ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് മൂന്നാക്കും രാഷ്ട്രീയത്തിൽ ഒരു ഭാവിയില്ല.
ഇല്ല.
നമുക്ക് വേറെ
നടുക്കിരിക്കുന്ന ടീമുണ്ടല്ലോ, ആ പുള്ളിക്ക് മാത്രമാണ് രാഷ്ട്രീയത്തിൽ ഭാവിയുള്ളൂ.
ഉള്ളൂ.
ജയിച്ചില്ല, അതിക്ക് മുമ്പ് മറുകണ്ഠം ചാടി ഞങ്ങളെ പുറത്താക്കാൻ നോക്കിയില്ലേ? വാടാ, അപ്പൊ ഞങ്ങള് പോവാ. A2Z
PR works. തോക്കില്ല, തോക്കില്ല, തോറ്റ ചരിത്രം ഞങ്ങൾക്കില്ല. ഞങ്ങൾ ജയിച്ചു.
Comedy Masters, Comedy Masters, Comedy Masters.